നമസ്കാരം. ദുബായിൽ നിന്ന് ആദ്യമായാണ് സ്വർണം കടത്തുന്നതെന്ന് വെളിപ്പെടുത്തി ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ കസ്റ്റഡിയിലുള്ള കന്നഡ നടി ranyaravu. അജ്ഞാത നമ്പറുകളിൽ നിന്ന് കോളുകൾ വന്നതായും യൂട്യൂബ് വീഡിയോകളിൽ നിന്നാണ് സ്വർണം ഒളിപ്പിക്കാൻ പഠിച്ചതെന്നും നടി ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. കർണാടക DGP K Ramachandra റാവുവിന്റെ വളർത്തുമകളായ രണ്യ ശരീരത്തിൽ കെട്ടിവെച്ച ബിസ്ക്കറ്റുകളുടെ രൂപത്തിൽ 12.56 കോടി രൂപ വിലമതിക്കുന്ന 14.2 കിലോഗ്രാം സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റിലായത്. മാർച്ച് 1-ന് തനിക്ക് ഒരു വിദേശ ഫോൺ നമ്പറിൽ നിന്നും കോൾ ലഭിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി അജ്ഞാത വിദേശ നമ്പറുകളിൽ നിന്ന് തനിക്ക് കോളുകൾ വന്നുകൊണ്ടിരുന്നു. ദുബായ് വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ലെ ഗേറ്റ് എയിലേക്ക് പോകാൻ തന്നോട് നിർദ്ദേശിച്ചു. ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് സ്വർണം ശേഖരിച്ച് ബംഗളൂരുവിലെത്തിക്കാൻ തന്നോട് പറഞ്ഞുവെന്ന് രണ്യ പറഞ്ഞു. താൻ ദുബായിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സ്വർണം കടത്തുന്നത് ഇതാദ്യമായായിരുന്നു. താൻ ഇതുവരെ ദുബായിൽ നിന്ന് സ്വർണം കൊണ്ടുവന്നിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥരോട് രണ്യ പറഞ്ഞു. വിമാനത്താവളത്തിൽ നിന്ന് ക്രേപ്പ് ബാൻഡേജുകളും കത്രികകളും വാങ്ങിയതായും ഒരു വിശ്രമമുറിയിൽ വെച്ച് സ്വർണ്ണക്കട്ടികൾ ശരീരത്തിൽ ഘടിപ്പിച്ചതായും രണ്യ വെളിപ്പെടുത്തി. പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ രണ്ട് പാക്കറ്റുകളിലായിരുന്നു സ്വർണം. വിമാനത്താവളത്തിലെ വിശ്രമമുറിയിൽ താൻ സ്വർണ്ണക്കട്ടികൾ തന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചു. തന്റെ ജീൻസിലും ഷൂവിലും താൻ സ്വർണം ഒളിപ്പിച്ചു. യൂട്യൂബ് വീഡിയോ കണ്ട് പഠിച്ചാണ് ഇങ്ങനെ ചെയ്തതെന്നും ഉദ്യോഗസ്ഥരോട് രണ്യ പറഞ്ഞു. പക്ഷേ വിളിച്ചയാൾ ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നും അവർ പറയുന്നു. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷമാണ് അയാൾ സ്വർണ്ണക്കട്ടികൾ കൈമാറിയത്. സ്വർണ്ണക്കട്ടികൾ നൽകിയ ശേഷം അയാൾ ഉടൻ തന്നെ സ്ഥലം വിട്ടു. ഞാൻ അയാളെ പിന്നീട് കാണുകയോ ചെയ്തിട്ടില്ല. ആ മനുഷ്യൻ ഏകദേശം 6 അടി ഉയരവും വെളുത്ത നിറവുമുള്ളവനായിരുന്നുവെന്നും അവർ പറയുന്നു. ബംഗളൂരിൽ കള്ളക്കടത്ത് സ്വർണം ആരാണ് സ്വീകരിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അജ്ഞാതനായ ഒരാൾക്ക് സ്വർണ്ണക്കട്ടികൾ എത്തിക്കാൻ എനിക്ക് നിർദ്ദേശം ലഭിച്ചു. എയർപോർട്ട് ടോൾ ഗേറ്റിന് ശേഷം സർവീസ് റോഡിലേക്ക് പോകാൻ പറഞ്ഞു. സിഗ്നലിനടുത്തുള്ള ഒരു ഓട്ടോറിക്ഷയിൽ സ്വർണം ഇടേണ്ടതായിരുന്നു. എന്നാൽ ഓട്ടോറിക്ഷയുടെ നമ്പർ നൽകിയില്ല എന്നും അവർ പറയുന്നു. ഒരു അജ്ഞാത വ്യക്തിയിൽ നിന്നും സ്വർണം ശേഖരിച്ച് മറ്റൊരാൾക്ക് എത്തിക്കാൻ തനിക്ക് നിർദ്ദേശം ലഭിച്ചു. രതിൻ വിജയ്കുമാറിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്നും നടി വെളിപ്പെടുത്തി. ഫോട്ടോഗ്രഫിക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനുമായി താൻ യാത്ര ചെയ്തിട്ടുണ്ട്. Europe, America, Africa, Middle East എന്നിവിടങ്ങളിൽ താൻ നിരവധി തവണ സന്ദർശിച്ചിട്ടുണ്ട്. കള്ളക്കടത്ത് സംഘത്തെക്കുറിച്ച് ഒരു വിവരവും നടി നൽകിയിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്യയുടെ ഫോണിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നുമുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ DRI കള്ളക്കടത്ത് അംഗങ്ങളെ കണ്ടെത്തുകയാണ്. ന്യൂസ് ഡെസ്ക്, malayalaksharam.